Kadambazhipuram Palakkad Cherupulassery പാതയിൽ ഇരുപത്തിയേഴ് കിലോമീറ്റർ അകലെ ഗ്രാമീണത വിളിച്ചോതുന്ന നാട്. ഗൃഹാതുരത്വം അനുഭവപ്പെടുന്ന ഹരിതാഭമായ പ്രകൃതി സൗന്ദര്യം കടമ്പഴിപ്പുറത്തിന്റെ പ്രധാന ആകർഷണീയതയാണ്. പറയിപെറ്റ പന്തീരുകുലം ഐതിഹ്യവുമായി ബന്ധപ്പെട്ട നാടുകൂടിയാണ് kadambazhipuram. പറയിപെറ്റ പന്തീരുകുലത്തിലെ പന്ത്രണ്ടാമത്തെ സന്തതിയായ വായില്യാകുന്നിലപ്പനെ പ്രസവിച്ചത് കടമ്പഴിപ്പുറത്തെ മലമുകളിലാണെന്നാണ് വിശ്വാസം. ക്ഷേത്രങ്ങൾ കടമ്പഴിപ്പുറത്തിന്റെ ഭംഗി കൂട്ടുന്നു. വായില്യാങ്കുന്നിലപ്പൻ ക്ഷേത്രത്തിലെ ഉത്സവം വള്ളുവനാട്ടിലെ ക്ഷേത്രോത്സവങ്ങളിൽ വേറിട്ട് നിൽക്കുന്നു. കടമ്പഴിപ്പുറത്തിന്റെ സാംസ്കാരിക പെരുമയ്ക്ക് വിവിധ വിഭാഗങ്ങൾ മികച്ച പങ്ക് വഹിക്കുന്നു. നാനാജാതി മതസ്ഥർ സൗഹാർദ്ദത്തോടെയും ഏറെ സമാധാനത്തോടെയും ഇവിടെ വസിക്കുന്നു. നൂറ്റാണ്ടിന്റെ മഹിമയുള്ളതാണ് Kadampazhipuram U P school. Kadampazhipuram U P സ്കൂളിന് എതിർവശം zains eye hospital മിഴി തുറക്കുകയാണ്. തെളിമയുള്ള കാഴ്ചയ്ക്ക് ഉറപ്പുമായി കടമ്പഴിപ്പുറത്തിന് ഏറെ പെരുമയുമായി.